ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ Brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്നാണ്. മാതാവ് സ്വർഗീയ പേടകമാണ്. വിശുദ്ധ ബർണാദ് പഠിപ്പിക്കുന്ന പ്രകാരം അവിടെ സമയത്ത് തന്നെ നാം അഭയം തേടിയാൽ നിത്യനാശമാകുന്ന കപ്പലപകടത്തിൽ നിന്ന് അവിടുന്ന് നമ്മെ രക്ഷിക്കും. ലോകത്തിൻ്റെ പൊതുവായ നാശത്തിൽ നിന്ന് നോഹിനെ രക്ഷിച്ച ആ പേടകം, നോഹിൻ്റെ കാലഘട്ടത്തിൽ പാപം ചെയ്ത മനുഷ്യരുടെ ഇടയിൽ നിന്ന് നോഹിനെയും കുടുംബത്തെയും ദൈവം വീണ്ടെടുക്കാൻ തീർത്ത ദൈവം അനുവദിച്ച ആ പേടകം പോലെ തന്നെ ഈ ആധുനിക ലോകത്ത് ഇന്നിൽ ഇതാ ദൈവത്തിലേക്ക് അഭയം പ്രാപിക്കാൻ, രക്ഷ പ്രാപിക്കാൻ ദൈവം തീർത്ത പേടകമാണ് ദൈവമാതാവായ പരിശുദ്ധ മറിയം. പരിശുദ്ധ മറിയം നോഹിനെയും കുടുംബത്തെയും രക്ഷിച്ച പേടകത്തിൻ്റെ ഒരു പ്രതീകം കൂടിയായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇനി ജപമാല ഭക്തിയെക്കുറിച്ച് പറയുമ്പോൾ 1208 പ്രൗവില്ലെ എന്ന മാതൃഭക്തനായ പ്രവില്ലെ എന്ന ദേവാലയത്തിലെ ദൈവമാതാവിൻ്റെ ആ ദേവാലയത്തിലെ വിശുദ്ധ ഡൊമിനിക്ക് പ്രാർത്ഥിച്ച് മുട്ടിന്മേൽ നിന്ന് അൽബീജിയൻ പാഷണ്ഡത തിരുസഭയ്ക്കെതിരെ ഉയർന്നുകൊണ്ടിരിക്കുന്ന ആ കാലഘട്ടത്തിൽ പ്രാർത്ഥിച്ചു മുട്ടിന്മേൽ നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് പരിശുദ്ധ ദൈവമാതാവ് പ്രത്യക്ഷപ്പെട്ട് ജപമാല നൽകുകയും ജപമാല ചൊല്ലാനായിട്ട് പ്രേരിപ്പിക്കുകയും ചെയ്തത്. ഇന്ന് ഈ ലോകത്ത് നടമാടുന്ന സകലവിധ തിന്മകൾക്കും അശുദ്ധി, പൈശാചിക പീഡകൾ, തഴക്കദോഷങ്ങൾ, ദൈവഭക്തിയില്ലായ്മ ഇവയ്ക്കെതിരെല്ലാമുള്ള ശക്തമായ ആയുധമായിട്ട് ജപമാല നിലകൊള്ളുന്നു. പൈശാചിക പീഡകൾക്കെതിരെ ശക്തമായ ആയുധമാണ് ഈ ജപമണി മുത്തുകൾ. ഞാൻ ഓർക്കുകയാണ്, വിശുദ്ധ ഡൊമിനിക്കിൻ്റെ സന്യാസ സമൂഹത്തിൽ അംഗമായിരുന്ന ജീൻ എന്ന വൈദികനുണ്ടായ അനുഭവം. ഒരിക്കൽ അദ്ദേഹം ശുശ്രൂഷയിൽ അരഗോൺ എന്ന് പറഞ്ഞ സ്ഥലത്ത് ശുശ്രൂഷയിൽ ആയിരിക്കുമ്പോൾ അവിടെ ഒരു പൈശാചിക ബന്ധനത്തിനടിപ്പെട്ട പെൺകുട്ടിയെ പ്രാർത്ഥിക്കാനായിട്ട് കൊണ്ടുവന്നു. വല്ലാതെ ബന്ധനത്തിലായിരുന്ന ഈ പെൺകുട്ടിയുടെ മേൽ ഡൊമിനിക്ക് ജീൻ എന്ന് പറഞ്ഞ വിശുദ്ധ ഡൊമിനിക്കിൻ്റെ സന്യാസ സമൂഹത്തിലെ ജീൻ എന്ന് പറഞ്ഞ ഈ വൈദികൻ ജപമാല ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ ഈ സ്ത്രീയിൽ നിന്ന്, ആ കുട്ടിയിൽ നിന്ന് പിശാച് വിട്ടുപോവുകയാണ്. എന്നാൽ അന്ന് രാത്രി ഈ വൈദികൻ പ്രാർത്ഥിക്കാനായിട്ട് അദ്ദേഹത്തിൻ്റെ വിശ്രമ മുറിയിലേക്ക് വരുമ്പോൾ ഈ പിശാച് അസഹ്യപ്പെടുത്തിക്കൊണ്ട്, പരിഹസിച്ചുകൊണ്ട് ഒരു പിശാച് അദ്ദേഹത്തിൻ്റെ അടുക്കൽ വരികയാണ്. നിൻ്റെ കയ്യിൽ ആ ജപമാല ഇല്ലായിരുന്നെങ്കിൽ ഞാൻ നിന്നെ വീഴ്ത്തിക്കളഞ്ഞേനെ എന്ന്. ആരുടെ അടുത്താണ് വരുന്നതെന്ന് ഓർത്തെ? ഒരു വൈദികൻ. അപ്പോൾ പിന്നെ നമ്മുടെ കാര്യമൊക്കെ പറയാനുണ്ടോ?
അപ്പോൾ ഇത് വീഴ്ത്തിക്കളഞ്ഞേനെ എന്ന്. അങ്ങനെ വീണ്ടും ആ അടുത്ത ദിവസം അദ്ദേഹം പ്രാർത്ഥിക്കാനായിട്ട് ഈ പെൺകുട്ടിയെ തന്നെ അദ്ദേഹത്തിൻ്റെ അടുക്കൽ അവർ കൊണ്ടുവന്നു. എന്നാൽ പൂർണ്ണമായിട്ട് അസ്വസ്ഥത വിട്ടുപോയിട്ടില്ലായിരുന്നു. അദ്ദേഹം തൻ്റെ കയ്യിലിരുന്ന ആ ജപമാല ഈ പെൺകുട്ടിയുടെ മേൽ ഇട്ടുകൊണ്ട് കർത്താവായ യേശുക്രിസ്തുവിൻ്റെയും ദൈവമാതാവായ പരിശുദ്ധ മറിയത്തിൻ്റെയും നാമത്തിലും വലിയ യോഗ്യതയാലും യേശുവിൻ്റെ നാമത്തിൽ ഈ മകളിൽ നിന്ന് ആവേശിച്ചിരിക്കുന്ന പൈശാചിക ശക്തി വിട്ടുപോകട്ടെ എന്ന് ജപമാലയെടുത്ത് ബലമായി അവളുടെ കഴുത്തിൽ അണിയിച്ചുകൊണ്ട് ആജ്ഞാപിച്ചപ്പോൾ അവളെ എന്നേക്കുമായിട്ട് ആ ബന്ധനം വിട്ടുപോയി എന്ന് ഈ ഫാദർ ജീനിൻ്റെ ശുശ്രൂഷ അനുഭവത്തിൽ വിശുദ്ധ ഡൊമിനിക്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ആ മേഖലകളിൽ വെളിപ്പെടുത്തുകയാണ്. ഇതാ അവിടം വരെ പോണ എന്തിനാ? എൻ്റെ ശുശ്രൂഷാ ജീവിതത്തിലും പ്രത്യേകിച്ച് എൻ്റെ അപ്പച്ചൻ 15 വർഷമാണ് ശുശ്രൂഷയിൽ നിറഞ്ഞ് ജീവിച്ച് നിന്ന കാലം, ഒരു വിശ്രമമില്ലായിരുന്നു. ഈശോ അനുഭവിച്ച നാൾ മുതൽ നല്ലൊരു ജപമാല ഭക്തനായിരുന്നു. വിശുദ്ധ കുർബാന കഴിഞ്ഞാൽ തൊട്ടടുത്ത സ്ഥാനം ജപമാല ഭക്തിക്ക് തന്നെയായിരുന്നു. ധാരാളം ജപമാല ചൊല്ലുമായിരുന്നു. എന്നാൽ ഒരാൾ ഒരു വലിയ ശുശ്രൂഷ എന്നോട് പറഞ്ഞ ഇതാ, കൂടുതൽ അഹങ്കരിക്കണ്ട, അപ്പൻ്റെ ശക്തമായ ജപമാലയുടെയും പ്രാർത്ഥനയുടെ എല്ലാം അഭിഷേകമാണ് നിങ്ങൾക്ക് ഇന്ന് ഇതുപോലെ ശുശ്രൂഷ ചെയ്തു പോകാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് ഈ ശുശ്രൂഷ ഇത്രയും വർഷമായിട്ടും അൽമാര് ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ശുശ്രൂഷ നിലനിന്നു പോകുന്നത്. ഇല്ലെങ്കിൽ പിശാച് പണ്ടേ നിങ്ങളെ തകർത്ത് കളഞ്ഞേനെ എന്ന് ഒരു വ്യക്തിയിലൂടെ പ്രവചിച്ചത് അത് കറക്റ്റ് വാസ്തവമാണെന്ന് ഞങ്ങൾക്കറിയാം എന്ന് മാത്രമല്ല, അപ്പോൾ ജപമാല ചൊല്ലുകയും ജപമാല നൽകുകയും ചെയ്തതിലൂടെ അനേകം അത്ഭുത സാക്ഷ്യങ്ങൾ ഞങ്ങൾക്ക് മുൻകാലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കലും വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞ ഒരു രോഗിക്ക് വേണ്ടി, ഒരു കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ആശുപത്രി വൈദ്യശാസ്ത്രം കൈയൊഴിഞ്ഞിരിക്കുക, വേറെ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി, ഇനി ഒന്നും ചെയ്യാനില്ല, സ്ഥിതി വളരെ വഷളായി. അപ്പോൾ അന്നേരം ഡോക്ടർമാരും അവിടെ ഉണ്ടായിരുന്നവർ എന്നോട് പറഞ്ഞു, എല്ലാം വെടിയിക്കാനായിട്ട് പോവുകയാണ്, ഇനി ശരീരത്തിലൊക്കെ പിടിപ്പിക്കുന്ന ട്യൂബുകളും ഇതെല്ലാം മെഷീനുകളുടെ ആ സഹായങ്ങളെല്ലാം വെടിയിക്കുക, ഇനി വേറെ ഒന്നും ചെയ്യാനില്ല എന്ന്. അപ്പോൾ തന്നെ എൻ്റെ മനസ്സിൽ വന്നത്, എൻ്റെ കഴുത്തിൽ അണിഞ്ഞ ജപമാലയെക്കുറിച്ച് ഞാൻ ഓർത്തു. ഈ ജപമാല ഇങ്ങോട്ട് ഊരിയെടുത്തിട്ട് ആ കൊച്ചിൻ്റെ കഴുത്തേലേക്ക്, അപ്പോൾ ഡോക്ടർമാരൊക്കെ അവിടെ നിൽപ്പുണ്ട്, അതുപോലെ കൊച്ചിൻ്റെ മാതാപിതാക്കളും ഉണ്ട്, കൊച്ചിൻ്റെ കഴുത്തിലേക്ക് ഇട്ട് കൊടുക്കാൻ അവരോട് പറഞ്ഞു. അങ്ങനെ ഇട്ട് ധരിപ്പിച്ച് ആ കൊച്ചിന് വേണ്ടി ഒരു 10 മിനിറ്റ് തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു. മാതാപിതാക്കളും കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചു എന്ന് അവരെല്ലാം ഇത് കണ്ടുകൊണ്ടിരുന്നു. പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, സമാധാനത്തോടെ ഇരിക്കുക, പേരുവെട്ടി വരുമ്പോൾ ഈ ജപമാല എനിക്ക് തിരിച്ചുകൊണ്ട് വന്ന് തന്നേക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കൊടുക്കാൻ വേണ്ടിയുള്ളതല്ല, ഞാൻ കഴുത്തിൽ അണിഞ്ഞിരുന്ന ജപമാലയല്ലേ.
അപ്പോൾ അവരാ വാക്ക് പാലിച്ചു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ വന്ന് കോളിംഗ് ബെല്ലടിക്കുക. അപ്പോൾ ഇവരാണെന്നൊട്ടും വിശ്വാസമില്ല. ആ കുട്ടിയെയും കൂടി കൊണ്ടുവന്നിരിക്കുകയാണ്. മരിച്ച് ഉയർത്തതുപോലെ ജപമാല ഭക്തിയിലൂടെ ശക്തിയിലൂടെ ദൈവം ആ കുഞ്ഞിന് ഉയർപ്പ് നൽകി. വൈദ്യശാസ്ത്രത്തിന് അസാധ്യമായ ഒരു സംഭവമായിട്ടത് നിലകൊള്ളുന്നു. നേരിട്ടുള്ള ഒരു അനുഭവമാണ്. ഇന്ന് പഠിച്ച് വലുതായി മിടുക്കിയായി കല്യാണമൊക്കെ കഴിച്ച് ഭർത്താവും കുട്ടികളോടത്ത് ആയിട്ട് ഒരു വിദേശ രാജ്യത്ത് അവർ ജീവിക്കുകയാണ്. അപ്പോൾ പരിശുദ്ധ ജപമാല രാജ്ഞിയുടെ മാധ്യസ്ഥം ഓർക്കുക. ഇങ്ങനെയുള്ളത് തന്നെയല്ല, മന്ത്രവും തന്ത്രവും ക്ഷുദ്രവും എല്ലാമായിട്ട് നടന്ന ഒരു സ്ത്രീക്ക് വേണ്ടി ഭർത്താവിനെ ഇങ്ങനെ കടിച്ച് അതേക്കടെ വയറിനൊക്കെ കടിച്ചിട്ട് വീട്ടിൽ നിന്ന് ചാകാൻ പോണെന്ന് ഇറങ്ങി അയാളെന്തോ ചെയ്തു. ഇവക്ക് കിട്ടിയത് വയറിൻ്റെ ഭാഗമാണ്. കടിച്ച് എന്നാ പറഞ്ഞ, കടിച്ച് പൊട്ടിച്ച് ചാകാൻ പോണെന്നും പറഞ്ഞ് വീട്ടിലിറങ്ങി. പക്ഷെ ചാകാൻ തോന്നിയില്ല. എന്നാൽ ആരോ പറഞ്ഞതനുസരിച്ച് ഇങ്ങനെ ആത്മഹത്യ ചെയ്യാൻ ഇറങ്ങിയവൾ അവൾ വഴി തിരിച്ച് ഇങ്ങനെ ഞങ്ങളുടെ അടുത്ത് പ്രാർത്ഥിപ്പിക്കാനായിട്ട് വന്നു. അപ്പോൾ കണ്ണടച്ച് നിന്നോളാൻ പറഞ്ഞ് ഇവക്ക് വേണ്ടി ജപമാല എടുത്ത് ഞാൻ ഇങ്ങനെ കണ്ണടച്ച് നിൽക്കുന്ന ഇവക്ക് വേണ്ടി ജപമാല എടുത്തതും പ്രാർത്ഥിക്കുന്നു. ഇവളോട് കണ്ണടച്ചോളാൻ പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കാം. ചുറ്റും ആളുകൾ ടീമംഗങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽപ്പുണ്ട്. ഈ ജപമാല ഇങ്ങോട്ട് ഇവളുടെ അടുത്തേക്ക് കൊണ്ടുവരേണ്ട താമസം തന്നെ ഒലറിക്കൊണ്ട് അടിച്ച് തെറിപ്പിക്കാനായിട്ട് ശ്രമിക്കുകയാണ്. അവളുടെ ശരീരത്തിലേക്ക് ശക്തമായ ചൂട് കാറ്റ് അടിച്ചു വരുന്നത് എന്ന് പറഞ്ഞാൽ കൊടിയ വെറുപ്പായിരുന്നു. ചാകണം കൊല്ലണം ഇത് മാത്രം ആ സ്ത്രീയുടെ ഉള്ളിലുണ്ടായിരുന്നുള്ളൂ. അവിടെ കിടന്ന് അലറി ഉരുണ്ട് അടിച്ച് വൻ പ്രപഞ്ചം കൊന്ത മാറ്റി, ഈ ജപമാല മാറ്റി, എൻ്റെ അടുത്തുനിന്ന് മാറ്റി, എൻ്റെ അമ്മ എനിക്ക് പറ്റണില്ല എന്ന്. അങ്ങനെ പിന്നീട് ഏതാനും ദിവസങ്ങൾ ഇതുപോലെ കൊണ്ടുവന്നപ്പോൾ ഏതാനും ദിവസമൊക്കെ പ്രാർത്ഥിച്ച് ഒരു ഇതൊന്നും അറിഞ്ഞിട്ടില്ല, പൊളിച്ചു മാറ്റിയ ഒരു പുതിയ സ്ത്രീയായി ഒരു പുതിയ വ്യക്തിയായിട്ട് അവൾ തീർന്ന അനുഭവം ഓർക്കുകയാണ്. അങ്ങനെ എത്രയെത്ര തകർന്ന കുടുംബങ്ങൾക്കും വ്യക്തികൾക്കും രോഗികൾക്ക് പോലും ഈ ജപമാല പ്രാർത്ഥനയിലൂടെയും ജപമാല ധരിച്ചപ്പോഴും ജപമാല ഉപയോഗിച്ച് പ്രാർത്ഥിച്ചപ്പോഴും ബൈബിള് എന്നതുപോലെ തന്നെ പിശാചിന് ഏറ്റവും അലർജിയുള്ള കാര്യമാണ് എന്ത്? ജപമാല. അതുകൊണ്ട് ഒരു ജപമാലയെങ്കിലും കഴുത്തിൽ ധരിക്കാൻ നമുക്ക് ആത്മാർത്ഥ വെഞ്ചരിച്ച ഒരു ജപമാല കഴുത്തിൽ ധരിക്കുക. അതിൽ കുരിശുണ്ട്. പിശാചിന് ഇത്രയും അലർജിയുള്ള കാര്യം വേറൊന്നുമില്ല. കാരണം കുരിശാലെ യേശു നമുക്ക് ലോകത്തിൻ്റെ മേൽ പാപത്തിൻ്റെ മേൽ നിത്യരക്ഷ നേടിത്തന്നു. അപ്പോൾ ആ കുരിശിലൂടെ വിശ്വാസ പ്രമാണത്തിലൂടെ സ്വർഗസ്ഥനായ പിതാവേ എന്ന അടിസ്ഥാന പ്രാർത്ഥനയിലൂടെ നന്മ നിറഞ്ഞ മറിയമേ എന്ന വചനത്തിലൂടെ ജപമാലയിൽ ചൊല്ലുന്ന രക്ഷാകര രഹസ്യങ്ങളാണ് ഈശോയുടെ ജനന മരണ പീഡാനുഭവ ഉത്ഥാന രഹസ്യങ്ങളാണ്. ചൊല്ലുമ്പോൾ അതെല്ലാം വചനമാണ്. വചനം കേൾക്കുമ്പോൾ പിശാചിന് അലർജിയാണ്. അതുകൊണ്ട് പിശാച് വളച്ച് ഓടിച്ച് തിരിച്ച് മറിച്ച് ജപമാലയിൽ നിന്നും മാതാവിൽ നിന്നും നമ്മളെ അകറ്റാനായിട്ട് നോക്കും. അതുകൊണ്ട് ഏറ്റവും ഭക്തിയോടെ നമുക്ക് ജപമാല ചൊല്ലാം. പിശാചിനെതിരെയുള്ള ചാട്ടയാണ്.
ലൂയി ഡി മോണ്ട്ഫോർട്ട് പറയുന്നുണ്ട്, ഒരു പാപിയെ കിട്ടുകയാണെങ്കിൽ ആ പാപിയുടെ കഴുത്തിൽ എൻ്റെ ജപമാല ധരിപ്പിക്കാൻ സാധിച്ചാൽ അയാളെ എന്നിൽ നിന്ന്, അയാളെ ദൈവത്തിൽ നിന്ന് പിന്നെ പിന്തിരിപ്പിക്കാനായിട്ട് ആർക്കും സാധിക്കുകയില്ല എന്ന്. അത്ര ശക്തിയുക്തം ജപമാല ഭക്തിയിൽ വിശ്വസിക്കുകയും അനുഭവിക്കുകയും ചെയ്ത വ്യക്തിയാണ് വിശുദ്ധ ലൂയി ഡി മോണ്ട്ഫോർട്ട്. പാപിയുടെ കഴുത്തിൽ എൻ്റെ ജപമാല ധരിപ്പിക്കുകയാണെങ്കിൽ പിന്നെ അയാൾക്കതിൽ നിന്ന് കുതറി മാറുക സാധ്യമല്ല എന്ന് വിശുദ്ധ ലൂയി ഡി മോണ്ട്ഫോർട്ട് പറയുകയാണ്. അതുകൊണ്ട് നമുക്ക് കഴുത്തിൽ അണിയുന്ന ഈ ബൈബിൾ, ഈ ജപമാല, അതിനെ മുറുകെ പിടിക്കാം. ജപമാല യജ്ഞത്തിൽ പ്രാർത്ഥിക്കാം, ജപമാല ചൊല്ലാം, ജപമാല ഭക്തിയിൽ നിലനിൽക്കാം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാം. ജപമാലയിൽ നമ്മൾ പിടിക്കുമ്പോൾ നമ്മൾ പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലാണ് പിടിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ കരങ്ങളിൽ പിടിക്കുമ്പോൾ പരിശുദ്ധ അമ്മ നമ്മുടെ കരങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ വിശ്വാസത്തോടെ ചൊല്ലി പ്രാർത്ഥിച്ചാൽ ലൂക്ക 1:45 പറയുന്ന പോലെ കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. എല്ലാ വിശ്വാസികളുടെയും ആദിമാതാവായ ഹവ്വ അവിശ്വസിച്ചെങ്കിൽ ഇതാ ദൈവമാതാവായ പരിശുദ്ധ മറിയം എല്ലാ വിശ്വാസികളുടെയും മാതാവാണ്, എല്ലാ ശുശ്രൂഷകരുടെയും മാതാവാണ്, എല്ലാ വചനപ്രഘോഷകരുടെയും മാതാവാണ്. അതുപോലെ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, ഒരു വചനപ്രഘോഷണമൊക്കെ നടത്തുമ്പോൾ അതിന് ആദ്യമേ തന്നെ ഒരു നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലിക്കൊണ്ട് ആ ശുശ്രൂഷ പ്രസംഗം നടത്തിയാൽ പിന്നീട് അവിടെ മുതൽ ആ ശുശ്രൂഷ മുഴുവൻ മാതാവിൻ്റെ മധ്യസ്ഥം വഴി നയിക്കപ്പെടുകയും ഒത്തിരി ഇരട്ടി അഭിഷേകം ലഭിക്കുകയും ചെയ്യും. അങ്ങനെ അനുഭവമുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നിൽക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. ആവേ മരിയ. നിങ്ങളുടെ കമൻസുകൾ, സാക്ഷ്യങ്ങൾ ഒക്കെ അയക്കുക. അതുപോലെ ഇത് പ്രയോജനപ്രദമായി അനേകർക്ക് ഭവിക്കാൻ നിങ്ങൾക്ക് തോന്നുന്നെങ്കിൽ പ്രേക്ഷിത വേലയിൽ പങ്കുചേർന്നുകൊണ്ട് സാധിക്കുന്ന രീതിയിൽ ഇത് കിട്ടാത്ത അനേകർക്ക് വീഡിയോ ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, ഷെയർ ചെയ്യാം, ലൈക്ക് ചെയ്യാം. ദൈവം എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആവേ മരിയ. യേശുവേ നന്ദി.